ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളിസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് നമ്മൾ മലയാളികളുടെ സ്വന്തം പഴംപൊരിയാണ്. വളരെ എളുപ്പം ഉണ്ടാക്കാവുന്ന റെസിപ്പിയാണ് കേട്ടോ. ചൂട് ചായയും ഇതുപോലൊരു പഴംപൊരി ഉണ്ടെങ്കിൽ അടിപൊളി. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാത്രത്തിൽ ഒരു കപ്പ് മൈദ, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. ഇനി മുക്കാൽ കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. വെള്ളം കൂടിപ്പോകാനും ഒരുപാട് കുറഞ്ഞു പോകാനും പാടില്ല.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ.
ഇരുപത് മിനിറ്റ് നേരം വെച്ചതിന് ശേഷം ഉപയോഗിക്കാം. ഇവിടെ മൂന്ന് പഴമെടുത്ത് രണ്ട് രീതിയിൽ മുറിച്ചിട്ടുണ്ട്. ഒന്ന് ചെറുതാണ്, മറ്റൊന്ന് സാധാരണ പഴംപൊരി പോലെ നീളമുള്ളതാണ്. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് പഴംപൊരി മാവിൽ മുക്കി ചൂടായ എണ്ണയിലേക്ക് മാറ്റി ഫ്രൈ ചെയ്യാം. ചെറുതായി ഗോൾഡൻ നിറമാകുന്നത് വരെ ഫ്രൈ ചെയ്യുക. സിമ്പിൾ ആണ് അഞ്ച് മിനിറ്റ് നേരം കൊണ്ട് പഴംപൊരി തയ്യാർ. വളരെ എളുപ്പം ഉണ്ടാക്കാവുന്ന റെസിപ്പിയാണ് കേട്ടോ. ഇനി പഴംപൊരി വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കൂ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.